നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ കഴിഞ്ഞ ദിവസം ബിനീഷയുടെ കണ്ണിന്റെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. ഒരുപാട് ചേച്ചിമാരും അമ്മമാരും പിള്ളേരും ചേട്ടന്മാരും ഒക്കെ നമ്മളെ വിളിച്ചു. പിന്നെ അതുപോലെ കമന്റ്സിലൂടെ അവർ അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. ഒരുപാട് പേർക്ക് ഭയങ്കര വിഷമമായി ഇങ്ങനെ പറ്റിയതിൽ.
ഇങ്ങനെ പറ്റിയതിലും വിഷമായി.
പിന്നെ എന്ന് വെച്ചാൽ എന്ത് ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ കാണിച്ചിരുന്നു നമ്മൾ. അപ്പൊ ഇന്നും പോണം ഹോസ്പിറ്റലിൽ കാണാനായിട്ട്. ഇപ്പൊ ബിനീഷൊക്കെ എന്ന് വെച്ചാൽ ഇപ്പൊ കുറവുണ്ട് കേട്ടോ.
അതെ, കുറവുണ്ട്.
ഈ കണ്ണിന്റെ ഭാഗത്ത് ഇത്തിരി കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
അതെ, പിന്നെ ഇന്നലെ എന്നാ ഇംഗ്ലണ്ടിൽ നിന്ന് ഒരു ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചി കിടന്ന് ഉറങ്ങണേരുന്നു. ഞാനിവിടെ അടുക്കളയിൽ പണി ചെയ്തോണ്ട്, അടുക്കള ആ തുണി വിരിക്കണേരുന്നു. അപ്പോഴത്തേക്ക് ആ ചേച്ചി വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ്, ചേച്ചിയുടെ പേഷ്യൻറ്റിന് ഇതേപോലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പേടിക്കാനൊന്നുമില്ല ബിനീഷ ടെൻഷൻ അടിക്കണ്ട, വീഡിയോ കണ്ടപ്പോൾ തോന്നി ടെൻഷനുള്ള പോലെ തോന്നി. അപ്പൊ ബിനീഷ ടെൻഷൻ അടിക്കാൻ നിൽക്കണ്ട, കാരണം എൻ്റെ പേഷ്യൻ്റ് ഇതേപോലെ തന്നെ ബാത്റൂമിലൊക്കെ തലടിച്ച് പലതവണ വീണിട്ടുണ്ട്. എന്നിട്ട് വീണ് കഴിയുമ്പോൾ ഇതുപോലെ മുഴയും വരും, അതേപോലെ തന്നെ കണ്ണിൻ്റെ ഇവിടെയൊക്കെ ഇതായിട്ട്.
ആ ബ്ലഡ് ഇങ്ങനെ താഴത്തോട്ട് ഇങ്ങനെ ഇറങ്ങുമെന്ന് പറഞ്ഞു.
പക്ഷെ അവര് നല്ല വെളുത്തൊക്കെ ഇരിക്കണോണ്ട് അവരുടെ ചുവന്നാണ് വന്നേന്ന്.
ബിനീഷ പിന്നെ അത്രയും വെളുപ്പല്ലാത്ത പറഞ്ഞ കറുത്തു പോയി. അപ്പൊ പിന്നെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പൊ ആ ചെറിയ തലവേദനയും കാര്യങ്ങളൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
അതെ.
ഇപ്പൊ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, ഇപ്പൊ നേരത്തെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടാ ഇപ്പൊ തന്നെ അറിയാൻ പറ്റൂ.
എന്നാലും ഇന്നൊന്ന്
നോക്കി, ഇത് കണ്ടില്ലേ, ഇതിവിടെ ഇവിടെ അന്ന് ഭയങ്കര നീരായിരുന്നു. ഇപ്പൊ ആ നീരൊന്നും ഇല്ല.
ആ നീരൊക്കെ മാറി. പിന്നെ
പക്ഷെ നമ്മുടെ മുഴ ഇവിടെ അങ്ങനെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. അത് സാവകാശം മാറുള്ളൂ. കാരണം ഞാൻ ഇതിക്ക് മുന്നേ ഒരു തവണ വീണപ്പോൾ ഇതിവിടെ അല്ലേ, ഇതിക്ക് മുന്നേ ഞാൻ ഒരു തവണ വീണപ്പോൾ ഇടക്കിടക്ക് ഞാൻ വീഴാറുണ്ട്, ഇതിവിടെ മുഴച്ചിട്ടുണ്ട്.
ഈ കണ്ണി
അത് ചെറുതായിരുന്നു കേട്ടോ. പക്ഷെ അത് തന്നെ മാറിയത് എനിക്ക് രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞപ്പോഴാണ് ആ മുഴ തന്നെ പോയത്.
ഇപ്പഴാണ് ബിനീഷ് നല്ലോണം ഒന്ന് ചിരിച്ചു തുടങ്ങിട്ടോ. ഭയങ്കര പേടിയായിരുന്നു ആൾക്ക്. ആൾക്ക് പേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാ
എനിക്ക് കമന്റ്സ് കാണുമ്പോ ചിലവര് പറയും, കമന്റ്സ് ചിലവര് കുട്ടിയെ കാണിക്കാ ഡേഞ്ചർ ആണെന്നൊക്കെ പറയും.
കൊണ്ട് കാണിക്ക് ഭയങ്കര ഇതാവട്ടെ, അല്ലെങ്കിൽ ആ ഈ കമന്റ് കാണുമ്പോ ബിനീഷ അവധിയും തളരും, ഇത് കുഴപ്പമില്ല.
അപ്പത്തേക്ക് എനിക്ക് ഞാൻ തളരും. അപ്പൊ അടുത്ത കമന്റ് വരും, ആ ഇത് കുഴപ്പമില്ല, അപ്പൊ ഞാൻ ഉഷാറാവും അല്ലേ.
ഭയങ്കരമായിട്ട് പേടിച്ചിട്ടെ ശരിക്കും പറഞ്ഞു അയാള്. പിന്നെ ഇപ്പഴാ ഇന്ന് രാത്രിയൊക്കെ ആയപ്പോഴത്തേക്ക് ആളിത്തിരി ഓക്കെ ഒക്കെ ആയി, നല്ല ഹാപ്പി ആയി.
അതെ, പിന്നെ അതുപോലെ തന്നെ
ഇപ്പൊ കണ്ണിന്റെ ഇവിടെ കണ്ടതുണ്ടോ, ഇപ്പൊ ഇത്തിരി പാടൊക്കെ ഇങ്ങനെ കുറഞ്ഞു വന്നിട്ടാ. അതാണ് ഇപ്പൊ കരിക്കട്ട പോലെ ഇരിക്കണത്.
ഏറ്റവും നല്ല കരിക്കട്ട പോലെ ഇരിക്കണം
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ആ ചേച്ചി പറഞ്ഞ പോലെ വെളുത്തല്ലാത്ത കാരണം ബിനീഷിനെ അത്ര എഫക്ട് ചെയ്തില്ല.
ചെയ്തിട്ടില്ല. ചേച്ചി എന്തായാലും വീഡിയോ കാണുന്നുണ്ടാവും കേട്ടാ. ചേച്ചി പേരെന്തോ പറഞ്ഞു, ഞാൻ മറന്നുപോയി. എന്തായാലും ആ ചേച്ചി എനിക്ക് പറഞ്ഞു, ചേച്ചി കൂടി വിളിച്ച്
അയ്യോ, പക്ഷെ ഞാനിപ്പോഴാണ് ഈ കാര്യം പറയണത്. ഇങ്ങനെ ഒരു ചേച്ചി വിളിച്ചത് എന്നോട് പറഞ്ഞില്ല.
ഞാൻ പറഞ്ഞില്ലായിരുന്നു ചേട്ടടുത്ത്. ചേച്ചി ഉറങ്ങണേന്ന്. പിന്നെ ഞാനും വിട്ടുപോയി. ഇപ്പോഴാണ് ഞാൻ ആ ചേച്ചിയുടെ കാര്യം ഓർത്തത്. ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ചുകൂടി ധൈര്യം എന്താണെന്ന് വെച്ചാൽ ആ ചേച്ചിയുടെ പേഷ്യന്റ് 2, 3, 4 തവണ വീണ് വീണ് തല ഇതേപോലെ തന്നെ ഒഴിച്ചു വന്നത്. അപ്പോഴത്തേക്ക് ഞാൻ ഒന്നേ വീണോളൂ, അപ്പൊ കുഴപ്പമില്ല, വലിയ ഇതുണ്ടാവില്ലെന്ന് വിചാരിച്ചു.
ഇപ്പൊ ഇന്നലെ തൊട്ടാണ് വീട്ടില് ഇപ്പൊ അത്യാവശ്യം പാചകമൊക്കെ ചെയ്തു തുടങ്ങിയത്.
അതെ അതെ, ഞാനന്നൊരു ചിക്കൻ കറി വെച്ച്, അത് പിന്നെ ഒന്നും വെച്ചിട്ടുണ്ടായില്ല.
ഭയങ്കര ടെൻഷൻ ആയായിരുന്നു. അതേ പിന്നെ ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല പാവം.
പിന്നെ ഇന്നലെ കറി വെച്ച്, ഇന്നലെ ഒരു അല്ലേ കൊഴുവ സുധി ചേച്ചിയുടെ വ്ളോഗിൽ കണ്ടായിരുന്നിട്ടുണ്ടാവും എല്ലാവരും, നമുക്ക് മീനും കാര്യം.
ആ മീനും നമ്മൾ മേടിക്കാൻ പോയതും എല്ലാം കൂടി.
അതെ
അപ്പൊ കുറച്ച് കൊഴുവ വറുത്തിട്ടുണ്ടായിരുന്നു.
അതെ,
പിന്നെ അതേപോലെ തന്നെ എന്ന് വെച്ചാൽ ഇന്നിപ്പോ ഹോസ്പിറ്റലിൽ കൊണ്ട് കഴിയുമ്പോഴത്തേക്കും പിന്നെ ചെറുതായിട്ടൊരു ചുമയുണ്ട്. അപ്പൊ ചുമയുടെ ടോണിക്കും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും മേടിക്കണം കേട്ടാ.
ചുമ അതെ,
അപ്പോൾ പിന്നെ അതുപോലെ നമ്മുടെ വണ്ടി ഉണ്ടോ, വണ്ടി ഇപ്പോൾ ചെറിയൊരു പണിയുണ്ട് അവന്, ചെറിയൊരു ഡാമേജ് അവനാ എന്താ ഡിസ്കും പോയിട്ടുണ്ടോന്ന് മീറ്റർ കേബിളും മാറ്റണം.
വണ്ടിക്കെന്തോ ഡാമേജ് വന്നിട്ടുണ്ട്. ഡിസ്ക് അല്ലേ? ഡിസ്ക്. അതെ, അപ്പൊ അതിന്റെ പണിയുണ്ട്. അപ്പൊ മൊത്തത്തിൽ ഞാനും എന്റെ വണ്ടിയും ഡാമേജ്ഡ് ആണ്. അപ്പൊ എന്നെ ഹോസ്പിറ്റലിൽ കാണിക്കുകയും വേണം, വണ്ടീനെ വർക്ക്ഷോപ്പിലാക്കുകയും വേണം. ഇച്ചായ മാത്രം വെറുതെ ഇരിക്കുന്നത് നമുക്കൊന്ന് ഉന്തിയിട്ടാലോ ഗൈസ്.
അതാണ് ഇപ്പൊ എന്നെ ഉന്തിടാനായിട്ടാണ് മെയിനായിട്ട് നടക്കണത് കേട്ടാ. വിജയ്ക്ക് മാത്രം യാതൊരു കുഴപ്പമില്ലല്ലോ. അതുകൊണ്ട് കഴിഞ്ഞ ദിവസമൊക്കെ വന്നിട്ട് ഇങ്ങനെയൊക്കെ ഒരു കുത്തൊക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടാ.
അതെ, കാളത്തിന്റെ തനിക്ക് മാത്രം എന്താണ് ഒരു കുഴപ്പമില്ല. പക്ഷെ അങ്ങനൊന്നും വരാതിരിക്കട്ടെ.
ഇപ്പൊ നല്ലോണം ഒന്ന് ചിരിച്ചു നല്ലോണം ചിരിച്ചു തുടങ്ങിട്ടാ. കാരണം എനിക്ക് ഭയങ്കര ഹാപ്പി ആയി കഴിഞ്ഞ.
പക്ഷെ ഇന്നലെ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ വൈകുന്നേരം ഫുട്ബോൾ കളിക്കാൻ വേണ്ടി രാവിലെയും പോയി വൈകുന്നേരം പോയി.
ഓ
എന്നിട്ട് ഇങ്ങനെ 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 വരും. അയ്യോ വിനീഷ എനിക്ക് വയ്യടി, എനിക്കിന്ന് വയ്യ.
ഇന്നലെ വൈകിട്ട് കൂടെ ഞാൻ രണ്ടു നേരം അങ്ങനെ പ്രാക്ടീസ് ചെയ്യാറില്ല, ഒരു നേരമാണ് പ്രാക്ടീസ് ചെയ്യാറ്. അപ്പൊ ആ വൈകുന്നേരം കൂടി പ്രാക്ടീസ് ചെയ്തപ്പോൾ ഞാൻ ശരിക്കും ടയേർഡായി.
അതെ
പിന്നെ ഇയാൾ ഇവിടെ ഇങ്ങനെ നിൽക്കണ കാരണം പിന്നെ ഇന്നലെ വിളിച്ചിട്ട് അയ്യോ താൻ പോയ കാരണം എനിക്ക് ഉറങ്ങാനൊന്നും പറ്റിയില്ലെന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ, ഞാൻ വിളിച്ചു. ഇച്ചായി എപ്പോഴും കൂടെ ഉണ്ടാവല്ലോ, സംസാരിച്ച് ഇങ്ങനെയൊക്കെ ഇരിക്കുമല്ലോ. അപ്പൊ ആ ഒരു ഇത് അല്ലേ, ഇച്ചായി പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര കട്ട പോറടി. മറ്റേതെന്ന് പറയുന്നത് രാവിലെ ഞാൻ കിടന്ന് ഉറങ്ങണേ എനിക്ക്.
ആ ഇന്നലെ എന്നോട്
ഇത് വൈകുന്നേരം കളിക്കാൻ പോയപ്പോഴത്തേക്കേ ഞാൻ ഭയങ്കര ശോകമായിരുന്നു. വല്ല TV ഒക്കെ ഉണ്ടെങ്കിൽ TV എങ്കിലും കണ്ടിട്ടിരിക്കുന്നത്, TV ഒന്നുമില്ലല്ലോ. പിന്നെ ഫോൺ ഞാൻ അധികം ഈ കണ്ണിന് ഈ പ്രശ്നം വന്നേ പിന്നെ ഞാൻ കുറച്ച് യൂസ് ചെയ്ത്
പിന്നെ ആ അധികം യൂസ് ചെയ്യാറില്ല കേട്ടോ ഫോൺ. അത് കാരണം നമ്മൾ അധികം യൂസ് ചെയ്യിപ്പിക്കണമില്ല. പിന്നെ ഇപ്പം കുറച്ച് ദിവസമായിട്ട് കമൻസ് ഒക്കെ കൊടുത്തോണ്ടിരിക്കണ ഞാനാണ്. ഞാൻ ഇപ്പോഴാണ് അതിന്റെ ബുദ്ധിമുട്ട് പറഞ്ഞത്. കമൻസ് കൊടുക്കണ ഇത്രയും വലിയ പാട് പണിയാണെന്നുള്ളത് പറയുന്നത് കളിയാക്കണ ഗൈസ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കൂർക്കുണ്ട്, അത് കൂർക്കത് ഇവിടെ ഇന്നലെ ഒരു പട്ടി വന്നിട്ട് അവൻ കുറച്ച് നശിപ്പിച്ചിട്ട്.
ഊർക്ക് ഇന്നലെ ഒരു ചാളൻ പട്ടി
പിന്നെ അപ്പുറത്ത് വേറെ വേറെ കുറേ ഉണ്ട്.
നശിപ്പിച്ചാണ്. അപ്പുറത്തെ ഒരു ആന്റണി ചേട്ടനെ കണ്ടിട്ടാണ് നമ്മളുടെ ഇതായിട്ടുണ്ട്. ഞാനത് ഇവിടെ കൊണ്ട് പക്ഷെ ഉണ്ടല്ലോ, ഇത് കണ്ടില്ലേ, ഇത് വേരോടെ മാന്തി എടുക്കുന്നു കണ്ട.
ആ അതിങ്ങനെ വേരോട് മാതിരത്തെ കുറച്ച് കൂർക്ക അധികം ഉണ്ടായിരുന്നു കേട്ടാ.
ഒന്ന് ഇച്ചിരി മണ്ണ് ഇതാക്കിയിരുന്ന വെറുതെ ഇവിടെ നിന്ന് കൊടിഞ്ഞു പോയി മേനകെട്ട.
അപ്പൊ അത് പട്ടീനെ പറയാത്ത ചീത്തയില്ല കേട്ടോ എന്റെ പട്ടി. പക്ഷെ എന്നാ വരുമ്പോ തിന്നാനും കൊടുക്കും. പട്ടീനെ ചീത്തയും പറയുമെന്നാ തിന്നാനും കൊടുക്കും ഇയാള്.
ഞാനാ ചെയ്യും. അതെ,
പിന്നെ ഇന്നിപ്പോ ഞങ്ങൾ പറഞ്ഞില്ലേ, ഇപ്പൊ സുധി ചേച്ചി കുറച്ച് കഴിയുമ്പോ വരുമെന്ന് പറഞ്ഞല്ലോ.
ആ ഇന്ന് ഉച്ച ഞാൻ വിളിച്ച് ചോദിച്ചു.
ആ
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകാൻ ആദ്യം പറ്റാത്തത്, എന്റെ കഴിഞ്ഞ ദിവസമാണ് പോയത്, ആദ്യം പറ്റാത്തത് സുധി ചേച്ചിക്ക് അല്ലേ. സുധി ചേച്ചി ഞാൻ പറ്റിച്ചായിരുന്നല്ലോ, നിങ്ങൾ അറിഞ്ഞായിരുന്നു, സുധി ചേച്ചിയുടെ വ്ളോഗിൽ അറിഞ്ഞായിരുന്നല്ലോ ഞാൻ സുധി ചേച്ചിക്കിട്ട് ഒരു പ്രാങ്ക് കൊടുത്തത്. അപ്പൊ പുള്ളിക്കാരത്തി ഇപ്പൊ പാഞ്ഞോടി ഒരു 11 മണിയായപ്പോഴത്തേക്ക് പാഞ്ഞോടി പെട്ടെന്ന് വന്നതുകൊണ്ട് ഞങ്ങക്ക് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റിയില്ല അല്ലേ.
കഴിയുമ്പോ ഉണ്ടല്ലോ. ആ
അപ്പൊ അതുകൊണ്ട് പിന്നെ സുധി ചേച്ചി പിന്നെ വൈകുന്നേരമാണ് പിന്നെ പോയത് ആള്. അപ്പൊ ഇന്ന് ഏതായാലും അപ്പൊ ഞാൻ വിളിച്ചു ചോദിച്ചു രാവിലെ, സുധി ചേച്ചി അപ്പഴാ വന്നത്, അതനുസരിച്ചാണ് എനിക്ക് ഹോസ്പിറ്റലിൽ പോകാനേ.
ഇന്ന് രാവിലെ വേറെ ഒരു അയ്യോ എന്റെ ഡോളറൊന്നും കാണാനുള്ള എന്നൊക്കെ പറഞ്ഞിട്ട് രാവിലെ തന്നെ കുറച്ച് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സുധി ചേച്ചി മാത്രമല്ല വേറെ കുറച്ച് പേരും കൂടി നമ്മളെ വിളിച്ചിരുന്നു. അപ്പൊ ഈ ഡോളർ കാണാൻ പറ്റാത്തത് എന്താണെന്ന് പോലും എനിക്കും അറിയില്ലായിരുന്നു. ഞാനും ചെക്ക് ചെയ്തേനെ. അപ്പൊ അതൊക്കെ പോയിട്ടൊന്നുമില്ല, അതൊക്കെ അവിടെ തന്നെ കിടപ്പുണ്ട്.
അപ്പൊ ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഞാൻ നോക്കട്ടെ ഏട്ടാ, ഞങ്ങളുടെ അങ്ങനെ തന്നെയാണ് നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ നോക്കി, അപ്പൊ ഇച്ചായനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചി, ഞാനും ഇച്ചായനോട് പറഞ്ഞു, ഞാനും നോക്കിയിട്ടില്ല കേട്ടോ, നമ്മുടെ ഇതിനകത്ത് എങ്ങനെയാണെന്ന് ഞാനും നോക്കിയിട്ടില്ല. ഇച്ചായി സുചേച്ചിയുടെ ഡോളർ കാണാനല്ലത്. അപ്പൊ ഇച്ചായി പറഞ്ഞു,
നമ്മുടെയും പോയാ എല്ലാവരും അടിച്ചു പോയാന്ന് വിചാരിച്ചു. അത് യൂട്യൂബിൽ ചെറിയൊരു ബഗ്ഗും കാര്യങ്ങളൊക്കെ നടക്കണം, അത് എത്രയും പെട്ടെന്ന് ശരിയാവും. അപ്പൊ വേറെ കുഴപ്പമൊന്നുമില്ല, അവിടെ ഇരിക്കുന്നുണ്ട്, കാണാനൊക്കെ പറ്റും. അപ്പൊ എന്ന് വെച്ചാൽ ചേച്ചിക്ക് പേയ്മെന്റ് വരാനുള്ളതാണല്ലോ, അത് കാരണം ചേച്ചിക്ക് ടെൻഷൻ, ദൈവമേ എനിക്ക് പേയ്മെന്റ് തുടങ്ങിയപ്പോ തന്നെ ഇതെല്ലാം നിർത്തിക്കളഞ്ഞ.
അതെ അതെ, ടെൻഷനുണ്ട്. നിർത്തിക്കളഞ്ഞു. എന്റെ ദൈവം. അപ്പൊ എന്തായാലും ദേ ഇനി ഞങ്ങള് ഫുഡൊക്കെ കഴിക്കട്ടെ, എന്നിട്ട് വേണം ഹോസ്പിറ്റലിലോട്ട് പോകാൻ വേണ്ടിട്ട്. ഇന്ന് ചപ്പാത്തി ആരാ ചപ്പാത്തിയും മുട്ടയ്ക്ക് അപ്പൊ എന്തായാലും കഴിക്കാൻ പോവാം ഗൈസ്. അപ്പൊ ദേ ഹോസ്പിറ്റലിൽ പോയി വന്നു. ഞാൻ റെഡി ആയി നിൽക്കണ കണ്ടില്ലേ, ഉടുപ്പൊക്കെ ഇട്ട് വന്നു.
ഹോസ്പിറ്റലിൽ പോയി വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ തനിയെ അത് മാറിക്കോളും. അപ്പൊ അതേ മരുന്നും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. മരുന്നും കാര്യം നല്ല ഡോക്ടറാണ്.
മരുന്നും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. 4 മരുന്ന്,
ആ ഡോക്ടറിനെ നമ്മളെപ്പോഴും കാണിക്കാറ്. അപ്പൊ ഡോക്ടർ പറഞ്ഞു വേറെ കുഴപ്പമൊന്നുമില്ല.
അതെ,
അപ്പൊ എന്തോ ടാബ്ലറ്റ് ഉണ്ട്,
ടാബ്ലറ്റ് 4 ഉണ്ട്.
പിന്നെ അത്
അപ്പം എന്നോട് പറഞ്ഞ് ഇത് മാറിക്കോളും അത്.
തനിയെ മാറിക്കോളും, പിന്നെ
അപ്പം ഞാൻ പറഞ്ഞു ഇത് ഇങ്ങനെ തടിച്ചിരിക്കണുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അത് തടിച്ചിരിക്കണത് കുറച്ച് ദിവസം കഴിഞ്ഞാലേ മാറുള്ളൂ. ആ വീണ് ഇടിച്ച് കൊണ്ടതിൻ്റെ ആ ഒരു അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ തനിയെ മാറിക്കോളും. പിന്നെ കണ്ണിൻ്റെ ഇവിടെ ഉള്ളതും തനിയെ മാറിക്കോളും, പേടിക്കാനൊന്നുമില്ല.
വേറെ കുഴപ്പമൊന്നുമില്ല, പേടിക്കണ്ട. അത് പറഞ്ഞ ബിനീഷ അപ്പോഴാണ് സത്യം പറഞ്ഞാൽ ബിനീഷ ഭയങ്കര ഹാപ്പി ആയത്.
വീണതിൻ്റെ അല്ലേ, അത് സാരില്ല, കുഴപ്പമില്ല, മാറിക്കോളും.
ബിനീഷ പിന്നെ അതിൻ്റെ ഇടയ്ക്ക്
അപ്പോഴേ സമാധാനമായത്. അപ്പത്തേക്ക് ഞാൻ ഒടുക്കത്തെ രോഗിയാന്നോടെ ഒരുത്ത കാണാൻ വന്നേക്കണ് ഗൈസ്.
അതായത് വേറെ ഒന്നുമല്ല, നമ്മുടെ വീഡിയോ കാണുന്നൊരു ആളുടെ ബിനീഷയുടെ ബ്ലോഗിലുണ്ടാവും.
എന്റെ വ്ളോഗിലുണ്ട്.
വീഡിയോ കാണുന്ന പുള്ളിക്കാരനുണ്ട്. പുള്ളിക്കാരൻ ഓടി വന്ന് അയ്യോ എന്ത് പറ്റിയെന്ന് പറഞ്ഞിട്ട് ഓടി വന്നാട്ടാ. അപ്പം ഞാൻ പറഞ്ഞു വേറെ കുഴപ്പമൊന്നുമില്ല, ഞാനിപ്പോൾ പുറത്ത് പോയി വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഞാൻ നല്ല രോഗിനെ കാണട്ടെ എന്നിട്ട് ബിനീഷയായിട്ട് കുറച്ച് നേരം സംസാരിച്ചു. പിന്നെ വേറെ രണ്ടുമൂന്ന് ചേച്ചിമാരൊക്കെ വന്നിരുന്നു, വീഡിയോസ് നല്ലതാണ്, ഭംഗി, കുഴപ്പമുണ്ടോ മോക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ച് മോളുടെ വീഡിയോ കാണണമെന്ന് പറഞ്ഞ് ഞാൻ പുറത്തു നിന്ന സമയത്തിട്ടാ.
അതെ അതെ.
അപ്പം അങ്ങനെ
പിന്നെ എന്നോട് വന്ന് സംസാരിച്ചതും പിന്നെ എന്താണ് ഞാൻ ക്യൂവിൽ നിൽക്കണത് എന്താണ് ചീട്ടെടുക്കുക. അപ്പൊ എന്നോട് പറഞ്ഞു എന്താ യൂട്യൂബേഴ്സ് ഒക്കെ എന്താണ് ഇവിടെ? അപ്പത്തേക്ക് യൂട്യൂബേഴ്സിന് എന്താ ഹോസ്പിറ്റലിൽ വന്നൂടെ ചോദിച്ചു. അസുഖം വരുമ്പോ ഹോസ്പിറ്റലിൽ വരണ്ടേന്ന്.
ഒരു കുഴപ്പമില്ലെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ ബിനീഷൊക്കെ.
അത് സത്യം ടെൻഷൻ മതി.
ഉണ്ടായിരുന്നു നല്ല ഇതുണ്ടായിരുന്നു കേട്ടോ.
കാരണം നമ്മള് ഒന്നാമത് നമ്മള് ഇതില് വന്നതാണ്, ക്യാമറക്ക് മുമ്പിൽ വരുമ്പോ ആകെ വൃത്തികേടായിട്ടിരിക്കുമ്പോഴത്തേക്ക് എല്ലാരും ചോദിക്കും എന്താണ് അങ്ങനെയാണ് എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും കൺമഷി കലർന്നാണോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക്.
അത് വേറൊന്നുമല്ല, എന്ന് വെച്ചാൽ കൺമഷി കളർന്നാണെന്നൊക്കെ ചോദിച്ചു. പിന്നെ അതുപോലെ തന്നെ ബിനീഷ ഇതെന്താണ് ഈ കൊച്ചു കഴിഞ്ഞ ദിവസം കണ്ടും ഇതുപോലെ അല്ലായിരുന്നില്ല. പിന്നെ ഷോർട്ട് വീഡിയോയിൽ കുറേ കമന്റ് വന്നിരുന്നു. പിന്നെ എന്തായാലും നമ്മൾ ഇങ്ങനെ ഒരു അപകടം പറ്റിയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും നമ്മളെ കുറിച്ച് അന്വേഷിച്ചു.
അതെ, വ്ളോഗിലായാലും കുറെ പേര് വിളിച്ചന്വേഷിക്കണം.
ബ്ലോഗിലായാലും കുറേ
അങ്ങനെയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് ഒത്തിരി സന്തോഷം നമുക്ക്. ഞാൻ പറയണേ എന്റെ വീട്ടുകാരില്ലെങ്കിലും എന്നെ ചോദിക്കാനും പറയാനും പഠിക്കാൻ ആൾക്കാരായി.
ഇഷ്ടം പോലെ അമ്മമാരും അതുപോലെ ചേച്ചിമാരും ഒക്കെ വിളിച്ചിരുന്നിട്ടാ ബിനീഷ ഒന്ന് പേടിക്കണ്ട, കുഴപ്പമില്ല, ഞങ്ങൾ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
അതെ
അപ്പോൾ അവരോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കമൻസ് ഇട്ടവരോട് എല്ലാവർക്കും.
അതെ, ടെൻഷൻ. അതെ
അപ്പോൾ ഒരുപാട് സന്തോഷമായി എന്തായാലും.
അതെ,
അതിപ്പോൾ ആൾക്ക് ഹാപ്പി ആയെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാനും ഭയങ്കര ഹാപ്പിയാണ്.
ഹാപ്പിയായി, ഇപ്പൊ ഹാപ്പിയായി. അതെ, പിന്നെ
അപ്പം ഇത്രയും ദിവസം ഫോൺ നോക്കാറില്ല, ഇനി നൈസായിട്ട് ഫോണൊക്കെ എടുത്ത് കൊടുക്കുമെന്ന് തോന്നണട്ടോ, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞപ്പോ.
നോക്കാം. പിന്നെ അതേപോലെ തന്നെ എനിക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോ ചെറിയതായിട്ട് നീർക്കെട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ട്, മീൻസ് തുമ്മല് അങ്ങനെയൊക്കെ. അപ്പൊ അതും കൂടി ഞാൻ പറഞ്ഞു, എന്തായാലും ഹോസ്പിറ്റലിൽ ചെന്നതല്ലേ അതുകൊണ്ട് കാണിക്കാന്ന് വെച്ചാൽ ഞാൻ അതും കൂടി പറഞ്ഞപ്പോ അതിന്റെ മരുന്നും കൂടി തന്നിട്ടുണ്ട്.
അതിന്റെ മരുന്ന് കൂടി തന്ന്. അപ്പൊ അങ്ങനെ
അതുകൊണ്ടാണ് അത്രയും മരുന്ന് 4 എണ്ണം വന്നേക്കണത്. ചിലപ്പോ ആൾക്കാർ അയ്യോ എന്താണ് വീണേന് ഇത്രയും മരുന്നൊന്നും വിചാരിക്കണ്ട.
അപ്പൊ വേറെ ചതവോ കാര്യങ്ങളൊന്നും വെയിലൊന്നും പ്രശ്നമില്ലെന്നാണ് ഇപ്പൊ നിലവിൽ പറഞ്ഞേക്കണത്.
നീർക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിലവിൽ
കുഴപ്പമൊന്നുമില്ല, എന്തായാലും ഹാപ്പിയാണ്. അപ്പൊ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറയുന്നതാണ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിനും വിളിച്ചതിനും എല്ലാത്തിനും.
അതെ,
അപ്പൊ നമ്മുടെ വ്ളോഗ് ഇന്നത്തെ പേടിക്കാനൊന്നുമില്ല.
ഇനി പേടിക്കാനൊന്നുമില്ല. അതെ,
അപ്പൊ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വണ്ടിയൊക്കെ ശരിയാക്കിയിട്ടാ പോയിട്ട്. അപ്പൊ ദേ വണ്ടി കുളിപ്പിക്കാൻ ദേ ഇവിടെ തൊട്ട് പറയില്ല, അവിടെ വെച്ചിട്ടുണ്ടാവനെ.
ഇത് വണ്ടിനെ കുളിപ്പിക്കാനാണ്.
അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അതുപോലെ തന്നെ കൂടുതൽ പേരിലോട്ട് നമ്മുടെ വീഡിയോസ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലും ലൈക്ക് ചെയ്താലൊക്കെയാണ് പറ്റുള്ളൂ.
അപ്പൊ അതെ, അപ്പൊ ലൈക്ക് ചെയ്ത് എല്ലാവരും കാണാൻ ശ്രമിക്കുക. പിന്നെ എന്താ പറയാ അല്ലെ, ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അടുത്തൊരു പുതിയ വിശേഷമായിട്ട് ഞങ്ങൾ വരാം. Okay, bye.